എം സി റോഡിൽ മൂന്ന് വാഹനങ്ങൾ കൂട്ടിയിടിച്ച അപകടത്തിൽ ഒരാൾ മരിച്ചു. എം സി റോഡിൽ അടൂർ വടക്കടത്തുകാവിന് സമീപം ടോറസും പിക്കപ്പും ഇന്നോവ കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. മൂവാറ്റുപുഴ രണ്ടാർകര കല്ലിക്കുട്ടിയിൽ രാജന്റെയും ഗിരിജയുടെയും മകൻ മുപ്പത്തിമൂന്നുകാരൻ അമ്പാടി എന്ന ജിതിൻ രാജാണ് മരിച്ചത്. പിക്കപ്പ് വാനിൽ ജിതിൻ രാജിനൊപ്പമുണ്ടായിരുന്ന മൂവാറ്റുപുഴ വേങ്ങാത്താഴത്ത് കിഴക്കേക്കര ഹസൻ റാവുത്തർ അൻപത്തിയൊൻപത് വയസ്സ് നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. വെള്ളിയാഴ്ച രാവിലെ പത്ത് നാൽപ്പത്തിയഞ്ചിനാണ് അപകടം. മൂവാറ്റുപുഴയിൽ നിന്നും പോയ പിക്കപ്പ് വാൻ കൊല്ലത്ത് തടിയിറക്കിയ ശേഷം തിരികെ മൂവാറ്റുപുഴയ്ക്ക് പോകുകയായിരുന്നു. അടൂർ ഭാഗത്തു നിന്നും കൊട്ടാരക്കര ഭാഗത്തേക്ക് പോകുകയായിരുന്നു ടോറസ്. ഇടിയുടെ ആഘാതത്തിൽ പിക്കപ്പ് ഒരു തവണ റോഡിൽ നിന്ന് കറങ്ങി. ഈ സമയം പിക്കപ്പ് ഇന്നോവ കാറിലും ഇടിച്ചു. ഇന്നോവയിൽ ഒരാൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് പരിക്കില്ല. പിക്കപ്പിൽ കുടുങ്ങിപ്പോയ ജിതിൻ രാജിനെ പോലീസും നാട്ടുകാരും ചേർന്നാണ് പുറത്തെടുത്തത്. തുടർന്ന് അടൂർ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും യുവാവ് മരിച്ചു. ഓയിൽ ലീക്കായി റോഡിൽ വീണ ഭാഗത്ത് അടൂർ അഗ്നിരക്ഷ നിലയം സേന അറക്കപ്പൊടി വിതറി അപകടം ഒഴിവാക്കുകയും വെള്ളം പമ്പ് ചെയ്ത് കഴുകി റോഡ് വൃത്തിയാക്കുകയും ചെയ്തു. ജിഷ രാജൻ, അമ്പിളി രാജൻ എന്നിവർ ജിതിൻ രാജന്റെ സഹോദരിമാരാണ്. News bureau, Adoor.